ഒറ്റപ്പാലം ഭാരതപ്പുഴയുടെ തീരം വീണ്ടും ആത്മീയ സംഗമത്തിന് വേദിയാകുന്നു. ഭാരതപ്പുഴ കൺവെൻഷന്റെ ഇരുപത്തിയേഴാമത് വാർഷികാഘോഷങ്ങൾക്ക് നാളെ തുടക്കമാകും.
പൊതുയോഗം ദിവസം ആറു മണി മുതൽ ആരംഭിക്കും, നാളെ മുതൽ. പിന്നെ പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള എല്ലാ പെന്തക്കോസ്ത് സംഘടനകളുടെയും ആത്മീയ സംഗമമാണ് ഭാരതപ്പുഴ കൺവെൻഷൻ.
അവരൊക്കെ
ആത്മീയതയുടെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി ഭാരതപ്പുഴ കൺവെൻഷൻ അതിന്റെ ഇരുപത്തിയേഴാം വർഷത്തിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത് വെള്ളിയാഴ്ച മുതൽ ഇരുപത്തിരണ്ട് ഞായറാഴ്ച വരെയാണ് കൺവെൻഷൻ നടക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മണിക്ക് ഒറ്റപ്പാലം ഭാരതപ്പുഴ മണപ്പുറത്ത് വെച്ചാണ് സംഗമം ആരംഭിക്കുന്നത്. ഒറ്റപ്പാലം E T James and team നേതൃത്വം നൽകുന്ന ഈ വർഷത്തെ കൺവെൻഷനിൽ ആത്മീയ ചിന്തകൾക്കൊപ്പം സംഗീത വിരുന്നും ഒരുക്കിയിട്ടുണ്ട്.
Pastor Anil Kuzhithottam, Pastor Faith Pleasant, Pastor Saji Antony, Aji Antony എന്നിവർ മുഖ്യപ്രാസംഗികരായിരിക്കും. സംഗീത ശുശ്രൂഷയ്ക്ക് സ്റ്റീഫൻ ദേവസി, പിന്നെ Steven Samuel Devasi, pastor E T Jose എന്നിവർ നയിക്കുന്നതായിരിക്കും.
Pastor Varghese E P, pastor Wilson K K, pastor Johnson P K, Roy Thomas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.